നമസ്കാരം. BJPയുടെ കേന്ദ്ര നേതൃത്വം ആത്മവിശ്വാസത്തോടെ പറയുന്നത് അവർക്ക് 370 സീറ്റ് ഒറ്റയ്ക്ക് കിട്ടും, 400 സീറ്റിനപ്പുറത്തേക്ക് അവരുടെ സഖ്യത്തിന്, അതായത് NDA സഖ്യത്തിന് കിട്ടുമെന്നാണ്. അധികം സഖ്യമൊന്നും അവർക്കില്ല, എങ്കിൽ പോലും 400 സീറ്റ് നേടുമെന്ന് അവർ കരുതുന്നു. 400 സീറ്റ് നേടുമെന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേടിയ ആ റെക്കോർഡ് ഇത്തവണ ലഭിക്കുമെന്ന ആത്മവിശ്വാസമാണ്. ഈ ആത്മവിശ്വാസത്തിന്റെ അടിത്തറ എന്താണ്? ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഈ ആത്മവിശ്വാസം കേരളത്തിൽ രണ്ടക്കം നേടുമെന്ന് മോദി പറഞ്ഞതുപോലെയാണെങ്കിൽ നമുക്ക് ചിരിച്ചു തള്ളാം. കാരണം കേരളത്തിൽ രണ്ടക്കം നേടുമെന്ന് മോദി ആവർത്തിക്കുന്നു. ഞാൻ BJP നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് പ്രതീക്ഷ, വിജയിക്കുമെന്ന് പ്രതീക്ഷ, ശുഭപ്രതീക്ഷയുള്ളത് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും മാത്രമാണ്. അവർക്ക് ആലപ്പുഴയും ആറ്റിങ്ങലും പത്തനംതിട്ടയും കാസർഗോഡും പാലക്കാടും പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളാണെങ്കിലും അവർക്ക് വലിയ വിജയപ്രതീക്ഷ തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമാണ്. രണ്ടും ജയിച്ചാൽ BJPയുടെ ചരിത്രത്തിൽ റെക്കോർഡാണ്. ഒന്നെങ്കിലും ജയിച്ചാൽ പോലും BJPക്ക് അതൊരു പുതിയ തുടക്കമാവും. അതുപോലും ഉറപ്പില്ലാത്തപ്പോൾ മോദി പറയുന്നു രണ്ടക്കം തികയ്ക്കുമെന്ന്. ആ ഒരു ആത്മവിശ്വാസമാണെങ്കിൽ പിന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ മോദിയും BJPയും പൊതുവെ കണക്ക് കൂട്ടുന്നത് കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലായതുകൊണ്ട് കേരളത്തിൽ ആത്മവിശ്വാസം നൽകാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് കണക്കാക്കി നമ്മൾ രാജ്യത്തെ കണക്കെടുത്താൽ എങ്ങനെ അവർ നേടും എന്ന ചോദ്യം ബാക്കിയാണ്. ഇത് പലയിടങ്ങളിലും ചർച്ച ചെയ്യുന്നു. അവരുടെ ആത്മവിശ്വാസത്തിന്റെ അടിത്തറ തീർച്ചയായും UPയും ബംഗാളുമാണ്. മറ്റു പലയിടങ്ങളിലും BJPക്ക് സീറ്റ് കുറഞ്ഞേക്കാം. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലും ബീഹാറിലും രണ്ടിടത്തും BJP പരമാവധി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയിരുന്നു. മഹാരാഷ്ട്രയിൽ BJPയും ശിവസേനയും ഒറ്റക്കക്ഷിയായിരുന്നു. പിന്നീട് ശിവസേന പിളർന്നു. ജനപിന്തുണയുള്ള ഉദ്ധവ് താക്കറെ BJPക്കൊപ്പമല്ല, മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിയാണ് BJPക്കൊപ്പം നിൽക്കുന്നത്. ഒപ്പം NCP പിളർന്നു. NCP ജനപിന്തുണ ശരത് പവാറിനാണ്, അഴിമതിക്കാരന് അജിത് പവാറാണ് BJPക്കൊപ്പം നിൽക്കുന്നത്. എന്നാൽ കേന്ദ്രത്തിൽ BJPയെ പിന്തുണയ്ക്കണം എന്നുള്ളൊരു തോന്നൽ മറാത്തകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ പ്രകടനം തീരെ മോശമാവില്ല. എന്നാൽ ഒറ്റ പാർട്ടിയായിരുന്ന ഉദ്ധവ് താക്കറെ നയിച്ചിരുന്ന ശിവസേനയും BJPയും ഒരുമിച്ച് നിൽക്കുന്ന ഊർജം BJPക്ക് ഇക്കുറി ഉണ്ടാവില്ല. കഴിഞ്ഞ തവണ മഹാരാഷ്ട്രയിൽ ശിവസേനയേക്കാൾ കൂടുതൽ സീറ്റിൽ 25 സീറ്റിലാണ് BJP മത്സരിച്ചത്. 23 സീറ്റ് നേടി. ശിവസേനയും ഏതാണ്ട് മത്സരിച്ചിടത്തോളം സീറ്റ് നേടി. കോൺഗ്രസിനും NCPക്കും ഒക്കെ വളരെ കുറവ് മാത്രമേ സീറ്റുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മഹാരാഷ്ട്രയിൽ BJP ഉറപ്പാക്കേണ്ടത് 23 സീറ്റാണ്. ആ 23 സീറ്റും കിട്ടണമെന്നില്ല. കാരണം ഉദ്ധവ് താക്കറെ വിഭാഗവും ശരത് പവാർ വിഭാഗവും കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കുമ്പോൾ തീർച്ചയായും അവർക്ക് കുറെ സീറ്റ് നേടാൻ കഴിയും. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ 23 എന്ന സീറ്റ് പിറകോട്ട് പോകാം. മോദിക്ക് അനുകൂലമായൊരു വികാരമുണ്ടെങ്കിലും ഫട്നാവിസിനെ പോലുള്ള വലിയ നേതാക്കൾ അവിടെ ഉണ്ടെങ്കിലും സീറ്റിൽ കുറവ് വരാം. കർണാടകയിൽ ആകെയുള്ള 27 സീറ്റിൽ 25 സീറ്റും BJP നേടി.
അപ്പോ ആ ഒരു വലിയ നേട്ടത്തിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവാം. കാരണം കർണാടകയിൽ ഇപ്പോൾ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. വലിയ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. പക്ഷേ മോദി തരംഗം കർണാടകയിലുമുണ്ട്. ആ മോദി എഫക്റ്റ് കൊണ്ട് കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതുപോലെയുള്ള ഏകപക്ഷീയമായ വിജയം, അതായത് BJPയുടെ സമ്പൂർണ്ണ പരാജയം ഉണ്ടാവില്ല. എന്നാൽ 25 സീറ്റിൽ നിന്നും കുറഞ്ഞത് 5 സീറ്റ് നഷ്ടപ്പെട്ടാലും BJPയുടെ വോട്ട് കുറയുകയാണ്. അതുകൊണ്ട് കർണാടകയിൽ BJPക്ക് മുൻപുണ്ടായിരുന്നതിനേക്കാൾ കുറഞ്ഞ സീറ്റേ കിട്ടൂ എന്ന് തീർച്ചയാണ്. മറ്റൊരു സംസ്ഥാനം ബീഹാറാണ്. ബീഹാറിൽ BJPയും നിതീഷ് കുമാറിന്റെ പാർട്ടിയും ഒരുമിച്ച് നിന്ന് വലിയ നേട്ടം കൊയ്തു. ഇപ്പോഴും അവർ ഒരുമിച്ചാണ് നിൽക്കുന്നത്. എന്നാൽ നിതീഷ് കുമാർ പിന്നീട് മറുകണ്ഠം ചാടി പലയിടങ്ങളിൽ അലഞ്ഞു നടന്ന് തിരിച്ചെത്തിയത് കൊണ്ട് വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ BJP അവിടെ ഒറ്റയ്ക്ക് നേടിയ 17 സീറ്റ് നിലനിർത്തിയെന്ന് വരില്ല. വലിയ വ്യത്യാസം ഉണ്ടായില്ലെങ്കിലും ഒന്നോ രണ്ടോ സീറ്റ് കുറഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ BJPക്ക് കഴിഞ്ഞ തവണത്തെ 303 സീറ്റിൽ നിന്നും താഴേക്ക് പോകാനുള്ള പല സാധ്യതകളും നിലനിൽക്കുന്നു. ചില സംസ്ഥാനങ്ങൾ എടുക്കുക, BJP അതിന് പരമാവധി നേടി. ഹരിയാന 10 സീറ്റുകളും BJPക്കായിരുന്നു. അവിടെ ചില പടലപ്പിണക്കങ്ങളുണ്ട്. ഒന്നോ രണ്ടോ സീറ്റ് കുറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതുണ്ടോ? ഹിമാചൽ പ്രദേശിൽ 4 സീറ്റും BJPക്കായിരുന്നു. ഒരു സീറ്റെങ്കിലും കുറഞ്ഞുകൂടെ? ഡൽഹിയിൽ 7 സീറ്റും BJPക്കായിരുന്നു. ഇപ്പോഴിതാ കോൺഗ്രസും ആം ആദ്മിയും ഒരുമിച്ച് നിൽക്കുന്നു. ആം ആദ്മിയെ വേട്ടയാടുന്നു, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന വികാരം ജനങ്ങൾക്കിടയിലുണ്ട്. അതിനോട് പ്രതിഫലനമായി രണ്ടോ മൂന്നോ സീറ്റ് കുറഞ്ഞാൽ എന്തു ചെയ്യും? രാജസ്ഥാനിൽ 24 സീറ്റും BJPക്കായിരുന്നു. ഇപ്പോൾ രാജസ്ഥാനിൽ BJP വീണ്ടും അധികാരത്തിലെത്തിയിട്ടുണ്ട്, നിലനിർത്തിയെന്ന് വരാം, കുറയണമെന്നില്ല. ഉത്തരാഖണ്ഡിൽ 5-ൽ 5 സീറ്റും BJPക്കാണ്, അത് നിലനിർത്തുമെന്ന് കരുതുക. മധ്യപ്രദേശിൽ 29-ൽ 28 സീറ്റും BJPക്കാണ്, അതിനേക്കാൾ സ്ഥിതി മെച്ചപ്പെട്ടു. ഒരു സീറ്റ് കൂട്ടി 29 BJP നേടുമെന്ന് കരുതുക. ഛത്തീസ്ഗഡിൽ 11-ൽ 9 BJPക്കായിരുന്നു, നിലനിർത്തുമെന്ന് കണക്കാക്കുക, അല്ലെങ്കിൽ രണ്ടോട് കൂടുതൽ കിട്ടുമെന്ന് കരുതുക. ഗുജറാത്തിൽ 26-ൽ 26 സീറ്റും BJPക്കായിരുന്നു. കോൺഗ്രസും ആം ആദ്മിയും അവിടെ സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്, എന്നാലും മുഴുവൻ സീറ്റും നേടുമെന്ന് കരുതുക. ആസാമിൽ 9 സീറ്റുണ്ടായിരുന്നു, അതും നിലനിർത്തുമെന്ന് കരുതുക. അതായത് BJP അതിന് പരമാവധിയിലെത്തിയിരിക്കുന്ന, പീക്കിലെത്തിയിരിക്കുന്നിടത്തെല്ലാം BJP അത് നിലനിർത്തുമെന്ന് കരുതിയാൽ പോലും മുമ്പ് സൂചിപ്പിച്ച സംസ്ഥാനങ്ങളിൽ BJPക്ക് കുറവുണ്ടാവാം. അതിനെ എങ്ങനെ അവർ നികത്തും എന്നത് പ്രസക്തമായ ചോദ്യമാണ്. അതിൽ BJPക്ക് കൃത്യമായ കണക്കുകൂട്ടലുണ്ട്, വെറുതെ പറയുന്നതല്ല. ഒരു സീറ്റ് പോലും കഴിഞ്ഞ തവണ ഇല്ലാത്ത തമിഴ്നാട്ടിൽ 2 സീറ്റെങ്കിലും നേടുമെന്നവർ ശാഠ്യം പിടിക്കുന്നു. അണ്ണാമലയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 5 വർഷം തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന BJP തരംഗം, അതിന് പ്രതിഫലമുണ്ടാകുമെന്നും കന്യാകുമാരിയിലും കോയമ്പത്തൂരിലും നേടാൻ കഴിയുമെന്നുമാണ് BJPയുടെ കണക്കുകൂട്ടൽ. കോയമ്പത്തൂരിൽ അണ്ണാമലയാണ്, കന്യാകുമാരിയിൽ പൊൻ രാധാകൃഷ്ണനാണ്. രണ്ടുപേരും വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP. കേരളത്തിലെയും അങ്ങനെ തന്നെയാണ്. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരും വിജയിക്കുമെന്നവർ കണക്കാക്കുന്നു. തെലങ്കാനയിൽ 4 സീറ്റാണ് കഴിഞ്ഞ തവണ നേടിയത്.
അത് കൂട്ടാൻ കഴിയും. കാരണം BRS അസ്തമിക്കുന്നു, BRSന്റെ വോട്ട് ഛിന്നഭിന്നമാകുന്നു. കോൺഗ്രസ് കുറച്ച് പിടിക്കുമെങ്കിലും കുറച്ച് വോട്ടുകൾ തെലങ്കാനയിൽ BJPക്ക് കിട്ടുമെന്നും BJPക്ക് കാര്യമായ അടിത്തറ ഇല്ലാതിരുന്നിട്ടും 2019 4 സീറ്റ് നേടിയത് കൊണ്ട് തന്നെ അവിടെ ഒരു 2 സീറ്റെങ്കിലും അധികം വർദ്ധിപ്പിക്കുമെന്നും ആന്ധ്രാപ്രദേശിൽ ഒരു സീറ്റ് പോലും ഇപ്പോൾ ലഭ്യമല്ല, TDPയോട് ചേർന്ന് അവിടെയും 2-ഓ 3-ഓ സീറ്റ് നേടുമെന്നും BJP കണക്ക് കൂട്ടുന്നു. അവിടെയൊന്നും BJPയുടെ കണക്ക് കൂട്ടൽ അവസാനിക്കുന്നില്ല. BJP ഏറ്റവും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ SPയും BSPയും ഒരുമിച്ച് മത്സരിച്ച് 15 സീറ്റുകൾ നേടി. ഇക്കുറി അങ്ങനെയല്ല, അവർ വെവ്വേറെ മത്സരിക്കുന്നു. വോട്ടില്ലാത്ത കോൺഗ്രസും SPയും തമ്മിലുള്ള മത്സരം ഇമ്പാക്ട് ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ 62 സീറ്റ് നേടിയ BJP ഇക്കുറി അത് 75എങ്കിലും ആക്കി ഉയർത്താനുള്ള ആത്മവിശ്വാസത്തിലാണ്. അതായത് കുറഞ്ഞത് 13 സീറ്റെങ്കിലും അവിടെ നേടാൻ അവർ പ്രതീക്ഷിക്കുന്നു. BJPയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ഉത്തർപ്രദേശിൽ തന്നെയാണ്. കൂടാതെ ബംഗാളിലും ഒഡീഷയിലും BJPക്ക് പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ തവണ 8 സീറ്റായിരുന്നു ഒഡീഷയിൽ BJP നേടിയത്. ഇക്കുറി ബിജു ജനതാദളുമായി സഖ്യത്തിന് ശ്രമിച്ചു, നടന്നില്ലെങ്കിലും BJPക്ക് വലിയ ജനപിന്തുണ അവിടെ വർദ്ധിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJP 8 എന്നുള്ളത് 2ഓ 3ഓ എങ്കിലും വർദ്ധിപ്പിച്ചേക്കും എന്ന് കണക്കാക്കുന്നു. UP കഴിഞ്ഞാൽ BJPക്ക് ഏറ്റവും അധികം പ്രതീക്ഷയുള്ളത് പശ്ചിമ ബംഗാളാണ്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിൽ BJPയുടെ ഒരു കുതിച്ചു കയറ്റം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. പശ്ചിമ ബംഗാളിൽ CPMന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ കാലം കഴിഞ്ഞ് അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ കാലമാണ്. തൃണമൂലിന് അവിടെ ഭൂരിപക്ഷം, പിന്നീട് നിയമസഭയിൽ അവർ ഭൂരിപക്ഷം നേടി. പക്ഷേ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് ശതമാനം കുതിച്ചുയരുകയും 2014 18% നിന്നും 40.7% വോട്ട് ഉയരുകയും ചെയ്തു. ബംഗാളിൽ ഒരു മോദി തരംഗം, BJP തരംഗം രൂപപ്പെട്ടു എന്നതിന്റെ സൂചനയാണത്. ഇവിടെ CPM കോൺഗ്രസും ഒരുമിച്ച് നിന്ന് ത്രികോണ മത്സരം പോലെ പ്രകടനം കാഴ്ചവെക്കുന്നു. ഒരിടത്ത് BJP, മറ്റൊരിടത്ത് CPM കോൺഗ്രസും, വേറൊരിടത്ത് തൃണമൂൽ കോൺഗ്രസ്. ഈ തൃണമൂൽ കോൺഗ്രസിനെതിരെ, അവരുടെ ഗുണ്ടാഭരണത്തിനെതിരെ വികാരമുണ്ട്. ആ വികാരം CPM Congress സഖ്യത്തിലേക്ക് പോകുമോ അതോ BJPക്ക് പോകുമോ എന്ന ചോദ്യമാണ് ബാക്കി. കഴിഞ്ഞ തവണ BJP ഒറ്റയ്ക്ക് മത്സരിച്ച് 18 സീറ്റുകൾ നേടി. ഇപ്പോഴും അവർ കരുതുന്നത് തൃണമൂൽ കോൺഗ്രസ് ക്ഷീണിച്ചിരിക്കുന്നു, കോൺഗ്രസിന്റെയും CPMന്റെയും സഖ്യത്തിന് വിശ്വാസ്യതയില്ല, അതുകൊണ്ടൊരു മാറ്റം ആഗ്രഹിക്കുന്നവർ BJPക്ക് വോട്ട് ചെയ്യുമെന്നും ഈ 18 സീറ്റ് എന്നത് ഒരു 25 സീറ്റിലേക്ക് ഉയർത്താൻ കഴിയുമെന്നുമാണ്. അതായത് ഒരു 7 സീറ്റ് വരെ അധികം നേടാൻ കഴിയുമെന്ന് BJP കണക്കാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഉത്തർപ്രദേശിലും ബംഗാളിലും വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും മറ്റു പല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും നേരിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും അങ്ങനെ പലയിടങ്ങളിലും കുറയുന്ന സീറ്റിനെ അതിജീവിക്കാൻ കഴിയുമെന്നും BJP കണക്ക് കൂട്ടുന്നു. ഇതാണ് BJPയുടെ 370 എന്ന ആത്മവിശ്വാസത്തിന്റെ അടിത്തറ. എന്നാൽ കുറവും കൂടുതലും ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ BJP നിലവിലുള്ള സീറ്റുകൾ ഏതാണ്ട് അതേപടി നിലനിർത്തുകയോ ഒന്നോ രണ്ടോ സീറ്റിൽ കുറവ് വരികയോ അതല്ല ഏറിയാൽ 310 വരെ ഉയരുകയോ ചെയ്യാനുള്ള സാധ്യതയാണ് നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുക.